പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സെലിൻ ചതിക്കുകയാണ് എന്നുള്ള കാര്യം ഒടുവിൽ അശ്വിൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഇതേ തുടർന്ന് സെലിനെ ചെന്ന് കാണുന്ന അശ്വിൻ സെലിനോട് ഇനിയും ഈ ചതിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത് എങ്കിൽ നിനക്ക് തിരിച്ചടി ലഭിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, മനസ്സിലായോ? ഞാൻ എൻ്റെ ചേച്ചിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് സെലിനാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒടുവിൽ കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് സെലിനിപ്പോൾ നൽകിയിരിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുന്നു. മാത്രവുമല്ല, അഞ്ജലിയെ ചെന്ന് കാണുന്ന സെലിൻ താനിതെല്ലാം ചെയ്തത് ശ്യാം പറഞ്ഞിട്ടാണ് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ശ്യാമിന്റെ ചതിയെപ്പറ്റി അറിഞ്ഞത് അഞ്ജലിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.